അപ്പോഴേ കുറേ പേരുടെ സംശയമാണ്, നമ്മുടെ വീട് എന്താ പണി കഴിഞ്ഞ് പാല് കാച്ചലൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ മാറാത്തത്, നിങ്ങളിപ്പോഴും എന്താ തറവാട്ടിൽ തന്നെയാണല്ലോ എന്നുള്ളത് പറയുന്നു. ഇതാ കണ്ടോ നമ്മുടെ വീടിൻ്റെ അവസ്ഥ. ഇവരെ പണിയെടുക്കുന്ന സമയത്ത് നമ്മൾ വീഡിയോ എടുക്കണം വിചാരിച്ചേട്ടോ, പൊടിയായിട്ട് ഇതിനെ വരാനേ പറ്റിയിരുന്നില്ല. കണ്ടില്ലേ, നല്ല പൊടി നമ്മുടെ ഇവിടെ പൊട്ടി ഉരയ്ക്കുകയാണ്. ഇതാ പൊട്ടി ഉരച്ച് അപ്പോൾ ഇവിടെ വന്നിട്ട് ഞാൻ അടിച്ച് കോരിയിട്ട് പോയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവർ പണി മാറ്റി പോയി. കണ്ടില്ലേ, ഇന്ന് ഉരച്ചതിൻ്റെ പൊടികളാണ് ഇതൊക്കെ. നമ്മുടെ ആ തറവാട്ടിക്കും കൂടി പൊടികൾ വരുന്നു കേട്ടോ. അങ്ങനെ ആ രീതിയിലുള്ള പൊടി പരത്തലാണ്. പിന്നെ നമുക്ക് എന്തൊക്കെ ബാക്കിയുള്ള പണികൾ ചെയ്തതെന്നും കൂടി കാണണ്ടേ. അപ്പോൾ ബാക്കിയുള്ളൊരു പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ കണ്ടോ, അത് നമ്മൾ കണ്ടിട്ടില്ലല്ലോ. ഇതാ ഈ വയറിങ്ങിൻ്റെ പണി ചെയ്തും കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. വയറിങ്ങിൻ്റെ പണി ചെയ്തു. പിന്നെ ഇന്ന് 6 പേരുണ്ടായിരുന്നു പണിക്കാർ. അപ്പം അവരൊക്കെ ഇപ്പോൾ പോയുള്ളൂ. ഇതാ കണ്ടില്ലേ, ഇതൊക്കെ ഇനി വൃത്തിയാക്കി ഇടാണ്ട് ഇത് വൃത്തിയാക്കി ഇടണം. കുറേ പണികൾ ഇനി ചെയ്തതുണ്ട്, കാണിച്ചു തരുകയും ചെയ്യാം. ഓ എന്താ എല്ലാവരുടെയും സംശയവും ശരിയല്ലേ? കാരണം പാല് കാച്ചലും കഴിഞ്ഞിട്ട് നിങ്ങളെന്താ താമസിക്കാത്തത്, എന്താ എല്ലാവരും പാല് കാച്ചൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്താ താമസിക്കുമല്ലോ എന്ന്. നമ്മളെന്താ വെച്ചാൽ കിച്ചുവിൻ്റെ നാൾ കിട്ടി, നാളായിരുന്നു ഓണ സമയത്ത്. അപ്പോൾ നമുക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, ഒന്നല്ലെങ്കിൽ ഞങ്ങളുടെ കല്യാണ വാർഷികത്തിന് ചെയ്യണം, ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ ഓണ സമയത്ത് ചെയ്യണം എന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഓണത്തിന് നല്ലൊരു സമയം കിട്ടിയത് കിച്ചുവിൻ്റെ ഒരു 4 ദിവസമാണ് കേട്ടോ. വേറൊന്നും നമ്മൾ നോക്കിയില്ല,
അല്ല, അത് നമ്മൾ തുടക്കത്തിലെ പാല് കാച്ചലിന് എത്രയോ മുന്നേ തന്നെ നമ്മൾ പറഞ്ഞായിരുന്നു, പണി തീരില്ല, അപ്പം അതുകൊണ്ട് നമ്മൾ താമസിക്കില്ല, പണി തീർന്നിട്ട് താമസിക്കും എന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞിരുന്നു. ഇതാണ്ടോ താമസിക്കില്ല.
അപ്പോൾ അത് ആ വീഡിയോ കാണാത്തവരാണ് അങ്ങനെ ചോദിക്കുന്നത്, അതുകൊണ്ടാണ്.
പിന്നെ ഇത്രയും ദിവസം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പാല് കാച്ചി കഴിഞ്ഞിട്ട് പിറ്റത്തെ ദിവസം, പിറ്റത്തെ അല്ല തിങ്കളാഴ്ച മുതൽ നമ്മുടെ വീടിൻ്റെ പണികൾ ഓരോന്ന് ചെയ്ത് തുടങ്ങിയിരുന്നു.
പിറ്റേ പിറ്റേ ദിവസം
അതിൽ ചെയ്ത് തുടങ്ങി. പിന്നെ കുറച്ച് ബെൻഡിങ് വന്നത് എന്താ വെച്ചാൽ നമ്മുടെ വയറിങ് പണിക്കാർക്ക് നല്ല തിരക്കാത്രേ. അവർക്ക് കുറേ പാല് കാച്ചലും ഫംഗ്ഷനൊക്കെ ഉണ്ടായതുകൊണ്ട് അവർ വിളിച്ചപ്പോൾ വന്നില്ല അല്ലേട്ടാ. അവർ ഇന്നലെ മുതലാണ് അവർ വരാൻ തുടങ്ങിയത്. അപ്പോൾ ഉള്ളത്തെ കാഴ്ചകളാണ്. ഞാൻ ഇതിനെ പോയിട്ട് തുറക്കണോ?
വേണ്ട, അത് കൂടെ തന്നെ വരാം. വേണ്ട, അങ്ങനെ പൊടി എത്രങ്ങാനും പൊടിയാണ്,
ഇതാ കണ്ടില്ലേ പൊടി, നല്ല രീതിയിൽ പൊടിയുണ്ട് കേട്ടോ. നമ്മളിവിടെ പുട്ടിയടിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ നമ്മുടെ വീട്
അല്ല ഇത് കൂടെയൊക്കെ പൊടിയുണ്ടല്ലേ.
ആദ്യം മുതലേ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് അറിയാം, നമ്മുടെ വീട് കുറേ പേരപ്പറ്റൊന്നും കെട്ടാണ്ട് അങ്ങനെ കുറേ കടന്നിരുന്നില്ലേ. അപ്പോൾ ഇങ്ങനെ ചോർച്ച വന്നു. ചോർച്ച വന്നപ്പോൾ ഇങ്ങനെ എന്താ പെയിൻറ്റിങ്ങുകാർ വന്നപ്പോൾ പറഞ്ഞു പുട്ടിയിടുകയാണ് നല്ലത് പറഞ്ഞു. അത് നമ്മൾ ആദ്യം
ചോർച്ച വന്ന് മാത്രമല്ല, അവിടെയൊക്കെ ഫുള്ള് പൊട്ട് വന്നു, ക്രാക്ക് വന്നു.
അപ്പോൾ
ചുമരിൻ്റെ ഈ ഭാഗത്ത് കൂടെയൊക്കെ ഫുള്ള് ക്രാക്ക് വന്നു.
അത് പുട്ടിയിടണമെന്ന് പറഞ്ഞു. അതാ ഞാനെപ്പോഴും
അത് മാത്രമല്ല, അതിൽ മട്ടിങ്ങനെ ചെറുതായിട്ട് ബലക്കുറവ് പോലെ, ഒരു തരിതരിപ്പ് പോലെയല്ല, ആ ഒരുപാട് കൂടെ വെള്ളം വന്നപ്പോൾ ഒരു ബലക്കുറവ് വന്ന പോലെയത്. അത് ക്രാക്ക് വന്നത് അങ്ങനെയാണ് തോന്നുന്നുണ്ട്.
അപ്പോൾ അത് കാരണം കേട്ടോ. പിന്നെ
അത് മൂടാൻ ഇപ്പോൾ അതേ പണിയുള്ളൂ, ഒരു പിടുത്തം കിട്ടണമെങ്കിൽ ഇപ്പോൾ അതേ പണിയുള്ളൂ.
ഇവിടെ നിന്ന് ഇങ്ങോട്ടൊന്നും ഇല്ല കേട്ടോ. ഈ ഒരു ഭാഗം, ഈ ഒരു ഭാഗം മാത്രം തന്നെയുള്ളൂ.
കാണുന്നോട് മാത്രമല്ല, ഇതൊക്കെ ലാസ്റ്റ് തേച്ചത് ഈ ഭാഗത്തേക്കും കിടയി.
ഈ ഭാഗമൊക്കെ പിന്നെ
ഇവിടേക്കൊന്നും ഒരു പ്രശ്നം. ഇത് നമ്മൾ ഒരുപാട് കിടന്നു ഇങ്ങനെ തേച്ചിട്ട്, അല്ല തേച്ചിട്ടല്ല, തേക്കാണ്ടേ കിടന്നു, തേച്ചിട്ടും കിടന്നു, അതിൽ പറ്റിയതാണ്.
അപ്പോൾ അത് ശരിയാ.
അപ്പോൾ അതിപ്പോൾ അന്ന് അങ്ങനെ കിടന്നുകൊണ്ടെന്ന് വെച്ചാൽ അത് ആ സമയത്ത് കൂട്ടിയേ കൂടിയില്ല.
പിന്നെ
പക്ഷേ അത് നമുക്ക് പിന്നീടൊരു പണിയായിന്ന് മാത്രം.
നമ്മുടെ ഇവിടെയാണ് നമ്മുടെ വേസ്റ്റ് കൂടി കുഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ അതിൽ നമ്മൾ റിങ് ഇട്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ പൈപ്പ് വാങ്ങി ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഇനി അതിലേക്ക് വേസ്റ്റ് കുഴിയുടെ പൈപ്പ് നമുക്ക് കണക്ഷൻ കൊടുക്കണം. ഇതൊക്കെ നമ്മൾ പിന്നെ അടുക്കള അങ്ങോട്ട് മാറ്റിയപ്പോൾ ഈ ഭാഗത്തൊക്കെ നമ്മൾ പിന്നെ ചെയ്തതാണ്. ഇത് അനിയേട്ടൻ ചെയ്തതാണ് കേട്ടോ, സ്വയം അനിയേട്ടൻ്റെ ഒരു ഐഡിയക്ക് ചെയ്തതാണ്. പിന്നെ ഇത് ചെയ്തതാണ്. ഇനിയിപ്പോൾ ഇവിടെ അടയ്ക്കും കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പം അതിൻ്റെ കണക്ഷൻ കൊടുത്തിട്ടില്ല. ഇതാ ഇത് കൂടെയൊക്കെ നമ്മുടെ പെയിൻ്റ് അടി കഴിഞ്ഞു. പ്രൈമറാട്ടോ അടിച്ചേക്കണ, പെയിൻ്റല്ല, പ്രൈമർ അടി കഴിഞ്ഞു. പെയിൻ്റ് അടിച്ചിട്ടില്ല, പെയിൻറ്റ് ഇപ്പം അടിക്കണില്ല. നമ്മൾ പ്രൈമറിന് 2 കോട്ട് പ്രൈമർ അടിച്ചിട്ട്
പ്രൈമർ 2 വട്ടം അടിച്ചാൽ തന്നെ പെയിൻറ്റിൻ്റെ ഗുണം ചെയ്യേ.
ഇന്ന് നമ്മുടെ ബോർഡുകൾ അല്ലേ, സ്വിച്ച് ബോർഡുകൾ ചെയ്യണ പണിയാണ് കേട്ടോ.
ബോർഡല്ല സ്വിച്ച്
ഇതൊക്കെ ഇതിലുള്ളതാണല്ലേ. ഇങ്ങനെ ചിലതിങ്ങനെ സ്വിച്ചുകൾ ഇങ്ങനെ വെക്കണൊരു ഇതില്ലേ, ഞാനതാണോ വിചാരിച്ചത്.
ഉള്ളതാ.
അത് ആദ്യത്തെ വീടുകൾക്കാണ് തോന്നുന്നു അല്ലേ അങ്ങനെ. അപ്പോൾ കുറേ വയറ് വലിക്കാണ്ടായിരുന്നു, കുറേ വയറ് വലിച്ചു. ഇന്നൊന്നലെയായിട്ട് നല്ല തിരക്കാണ്. നല്ല തിരക്ക് പറഞ്ഞാൽ നല്ല നല്ല രീതിയിലുള്ള തിരക്കാണ്. 10 മണിയും രാവിലെ ഉച്ചയും പറഞ്ഞിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഓരോരോ തിരക്കുകളും. അമ്മ അവിടെ പനിയായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അമ്മ ആശുപത്രി പോകണോ ചോദിച്ചപ്പോൾ ആശുപത്രി പോകണ്ടെന്നും പറഞ്ഞു.
എന്താ റൂമിൻ്റെ ഉള്ളിൽ
എന്താ റൂമിൻ്റെ ഉള്ളിൽ ഇതാ കണ്ടില്ലേ ഇത്രയും കാര്യങ്ങൾ. ഇതൊക്കെ നമ്മുടെ വയറിങ്ങിൻ്റെ സാധനങ്ങളാണ്. ഇത് ഫുള്ളും ഓരോന്നോരോന്ന്.
വയറിങ്ങും പ്ലംബിങ്ങും ഒക്കെ ഉണ്ടായില്ലേ? വയറിങ്ങിൻ്റെ മാത്രമല്ല, ഫാനൊന്നും വാങ്ങിയില്ല.
ഫാൻ വാങ്ങിയോ?
എന്തിന് ഫാനൊക്കെ വാങ്ങും?
എക്സോ ഫാനിൻ്റെ.
എക്സോസ്റ്റൊക്കെ വാങ്ങിയിട്ടുണ്ട്, അതാ അടക്കം ആ പൊട്ടുമറവിൽ.
അതെ ആ
ബാത്റൂമിക്കും 2 ബാത്റൂമിക്കും ഓരോന്ന് വേണമല്ലോ.
പിന്നെ ബാത്റൂമിക്കുള്ളതാണ് കേട്ടോ ഇതൊക്കെ. ഇതാ കണ്ടില്ലേ സോപ്പൊക്കെ വെക്കാനുള്ളത് അല്ലേ.
Soap tray, soap tray.
സോപ്പൊക്കെ വെക്കാനുള്ള സംഭവം. ഇത് ഞങ്ങൾ അന്ന് പോയിട്ട് നോക്കിയിരുന്നു, പക്ഷെ വാങ്ങാൻ പോകുമ്പോൾ ഞാൻ പോയില്ല കേട്ടോ. പിന്നെ ഇത് ട്യൂബ് ലൈറ്റ് അല്ലേ, ട്യൂബ് ലൈറ്റ്. അപ്പം നമ്മുടെ വീടിൻ്റെ ഇതാ ഇങ്ങനെ ഇങ്ങനെ ഓരോരോ പണികൾ നടക്കണേ ഉള്ളൂ കേട്ടോ. അപ്പം ഈ പൊടികളൊന്നും ഒതുങ്ങാണ്ട് നമ്മുടെ പണികളൊന്നും കഴിയാണ്ട് നമ്മളെങ്ങനെയാണ് ഇവിടേക്ക് മാറുക കുട്ടികളെയൊക്കെ കൊണ്ട്. അപ്പം അത് കാരണമാണ് കേട്ടോ നമ്മൾ മാറിയിരിക്കണത്, മാറാതെ നിൽക്കണത്. പിന്നെ മാറാതെ നിൽക്കുക എന്ന് പറഞ്ഞു വെച്ചാൽ നമ്മളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എപ്പോഴും നമ്മൾ അവിടെയും ഇവിടെയും ആയിട്ട് തന്നെ ആയിരിക്കും നിൽക്കുന്നുണ്ടാവുക. അല്ലാതെ നമ്മൾ പെട്ടെന്നൊരു മാറ്റം അത് നിങ്ങൾ പ്രതീക്ഷിക്കരുത് ചേട്ടാ.
ചിലപ്പോൾ
സാധാരണ വീട് മാറുമാതിരി ഇപ്പം അല്ലെങ്കിൽ ഇപ്പോൾ മാറില്ലല്ലോ, നമുക്കിപ്പോൾ അങ്ങനെ മാറാൻ പറ്റില്ലല്ലോ.
അപ്പോൾ അങ്ങനെ മാറാൻ നമ്മൾ അവിടെ ഉണ്ടാവും ഇവിടെ ഉണ്ടാവും.
അങ്ങനെ മാറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ തറവാട്ടിനോട്ട് കുറേ അപ്പുറത്താണ് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ തന്നെ മാറേണ്ടി വരും. ഇതിപ്പോൾ ഒരു തൊടിയിൽ തന്നെ രണ്ട് വീടാകുമ്പോൾ ഇപ്പോൾ എന്താണ്
നമ്മൾ അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മൾ അവിടെയും ഇവിടെയും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു വീടാണ്. എന്താ നേരെ അപ്പുറം ഇപ്പുറവും പറഞ്ഞ പോലെയാണ് കേട്ടോ. അപ്പം പിന്നെ നമ്മളെവിടെ ഇവിടെ ഉണ്ടാവും അവിടെ ഉണ്ടാവും, അതേന്ന് വിചാരിക്കേണ്ടുള്ളൂ. കുറേ കൂട്ടുകാരുടെ സംശയമാണ് നമ്മൾ മാറണില്ലേ, എന്താ പണി കഴിഞ്ഞിട്ട് പിന്നെ വീട് കയറ്റിയത്, പക്ഷേ മാറുള്ളൂ എന്ന് മാത്രം.
മാറും, മാറാൻ വേണ്ടിയിട്ടല്ലേ വീട് കയറ്റിയത്. അത് എന്താ വെച്ചാൽ പണി തീർന്നിട്ടേ മാറുമെന്ന് മാത്രമേ ഉള്ളൂ.
എത്രയും പിന്നെ നമ്മുടെ ഈ ബാത്റൂമിൻ്റെ പണി കഴിഞ്ഞു കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ടാപ്പ് വെക്കുക മാത്രം വേണ്ടുള്ളൂ, പൈപ്പുകൾ വെക്കുക വേണ്ടുള്ളൂ. ബാക്കി നമ്മളിതിൽ സാധാ ക്ലോസറ്റ് വെച്ചതാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ അധികം പണിയില്ല അല്ലേട്ടാ,
അതിൽ പണിയൊന്നുമില്ല. അതിലിനി ടാപ്പുകൾ വയ്ക്കുക,
ടാപ്പുകൾ വെക്കുക മാത്രമേ ഉള്ളൂ. ഈ ബാത്റൂമിൻ്റെ പണി കഴിഞ്ഞു.
തന്നെ പണിയുള്ളൂ.
പിന്നെ എക്സോ വെക്കണം അല്ലേ?
എക്സോസ്റ്റ് വെക്കണം,
ആ, അതും കൂടി ഒന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ കഴിഞ്ഞു കേട്ടോ. അതിനിത് വാങ്ങിയേക്കണം എന്താ വെച്ചാൽ. പിന്നെ ഇതാ കണ്ടോ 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 കണ്ടോ
സോപ്പ് ട്രേ.
സ്റ്റീലിൻ്റെ അല്ലേ, ഇതാകുമ്പോൾ പിന്നെ കുറേ നിന്നോളും. ഇതൊക്കെ ഞങ്ങൾ അന്ന് പോയി നോക്കിയതാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ പിന്നെ എന്താ ഒരുപാട് ഫസ്റ്റ് ക്വാളിറ്റി അല്ല, എന്നാൽ ഒരുപാട് താഴ്ന്നതും അല്ല അല്ലേട്ടാ, അങ്ങനെയുള്ള സാധനമാണ് അങ്ങനെയാണ് വാങ്ങിയിരിക്കുന്നത്.
അതൊക്കെ ഇപ്പോൾ അത്രയും വേണ്ടു ഇപ്പോൾ അതിന്.
ചിലർ ഞങ്ങൾ എത്ര കടകളിൽ പോയി നോക്കിയിട്ടാണെന്നറിയോ ഇത് വാങ്ങിയത്. ശരിക്കും വീട് പണി ചെയ്യുന്ന ആൾക്കാർക്ക് നമുക്കിപ്പോഴല്ലേ അനുഭവം വന്ന്, നമ്മൾ കുറേ കടകളിൽ പോയി അന്വേഷിക്കണം. എന്നിട്ട് കുറേ കടകളിൽ അന്വേഷിച്ച് കഴിഞ്ഞിട്ട് എവിടെയാണോ നല്ലതുള്ളത്, എവിടെയാണോ കുറച്ച് ക്വാളിറ്റി അല്ലേ നല്ലതുള്ളത് പറഞ്ഞു വെച്ചാൽ അവിടെ പോയി വാങ്ങുക. പിന്നെ ഇതെന്തേട്ടാ, ഇതെന്താ സംഭവം? ആ,
അത് ലൈറ്റ്,
ലൈറ്റാണ്. ഇനി ഇതിൻ്റെ ഉള്ളിലുള്ളതൊന്നും എനിക്കറിയില്ല കേട്ടോ.
സ്പോട്ട് ലൈറ്റ്.
അറിയാത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞ് ഏട്ടനെ ഇതൊക്കെ അറിയുള്ളൂ. കാരണം ഞാൻ ഇതൊന്നും എന്താ വെച്ച് ഫിറ്റാക്കിയിട്ട് നമ്മൾ ഏതെങ്കിലും വീട്ടിലെ ഫംഗ്ഷന് പോകുമ്പോൾ കണ്ടിട്ടേ ഉള്ളൂ. പിന്നെ ഇത് നമ്മുടെ ട്യൂബ് ലൈറ്റ് അല്ലേ, ട്യൂബ് ലൈറ്റ് ഇതൊക്കെ അതിന് വേണ്ട സാധനങ്ങളാണ് കേട്ടോ. ആ,
അതൊന്നും കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ മനസ്സിലായില്ല. അതൊക്കെ അവിടെ കത്തറിനടുത്ത് അതവിടെ ഫാൻ വെക്കാൻ അടുക്കളയിൽ ഒരു തുളയിട്ടിട്ടില്ലേ.
ഇതെന്തിനാ? എവിടെ? അടുക്കളയിലോ? അതിലേക്ക് വെക്കാനാ? ഇതിങ്ങനെ മുറിച്ചിട്ടായിട്ട് കിട്ടുന്നുണ്ട് അല്ലേ? ആ ഇപ്പം അതാ.
ഞാൻ മുറിച്ചിട്ടു. അതല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോഴേക്ക് അതിനങ്ങനെ ചളിയൊക്കെ വരും പറഞ്ഞിട്ട്.
പിന്നെ ഇതാ ഇവിടെയൊക്കെ ചെയ്ത് കഴിഞ്ഞു. അവർ ശനിയാഴ്ച ചെയ്യുമ്പോഴേക്കും അവരുടെ വയറിങ്ങിൻ്റെ പണി കഴിക്കാന്നാണ് കേട്ടോ പറഞ്ഞത്. കണ്ടില്ലേ, ഓരോ പണികൾ കഴിയുമ്പോഴും നമുക്ക് ഭയങ്കര മനസ്സിക്കൊരു സന്തോഷം. ഞാൻ എല്ലാ വീഡിയോയിലും പറയില്ലേ, അത് നിങ്ങളെയും കൂടി കാണിച്ചു തരാതിരിക്കുമ്പോൾ ഭയങ്കര ഒരു ഇടങ്ങാറ്. പിന്നെ ഇതാ നമ്മുടെ
ബെഡ്
ബെഡ് ഇത് ഞങ്ങൾ 2 ദിവസം ഇവിടെ കിടന്നില്ലേ, അപ്പോൾ ഇവിടെ കൊണ്ടുവന്നു. ഇനി അങ്ങോട്ട് കൊണ്ടുപോയി വെക്കുക പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ അവിടെ ഇവിടെ നിന്ന് ഉള്ള സാധനങ്ങളൊക്കെ അവിടെ കൊണ്ടുപോയി വെച്ചിട്ട് അവിടെയും ഫില്ലായിട്ടോ. പിന്നെ കുട്ടികളിങ്ങനെ ചാടി മറിയല്ലേ പറഞ്ഞിട്ട് അമ്മ ഇവിടെ വെക്കാൻ പറഞ്ഞു. പിന്നെ ഇതാ ഇതിലൊക്കെ പെയിൻ്റ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതാ വാതിലൊക്കെ കണ്ടോ ഷീറ്റ് ഇട്ടിരിക്കുന്നത്. പ്രൈമർ പെയിൻ്റല്ല, ഇടയ്ക്കിടയ്ക്ക് ഞാൻ മറന്നു പോകും. പിന്നെ അപ്പുറത്തെ റൂമത്തെ കാണിച്ചു തരാം. ഇതാ നമ്മുടെ ക്ലോസറ്റ്, അതും ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ വീടിൻ്റെ കറണ്ടും കൂടിയും കിട്ടിക്കഴിഞ്ഞാൽ പ്ലംബിങ്ങിൻ്റെയും കറണ്ടിൻ്റെയും പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ പണി കംപ്ലീറ്റായി, ഏകദേശം ആയി.
ഏകദേശമായി.
ബാക്കി പിന്നെ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിന്നെ നമുക്ക് വാങ്ങി മെല്ലെ മെല്ലെ ചെയ്താൽ മതിയല്ലോ. പക്ഷെ നമുക്ക് താമസിക്കാനുള്ള രീതിയിലായില്ലേ, താമസിക്കാനുള്ള രീതിയിൽ അല്ലെങ്കിലും ഇതിലും ഇല്ലെങ്കിലും താമസിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ.
അതെ,
കറണ്ട് എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ, വെള്ളമായി.
കറക്റ്റായി, വെളിച്ചമായി, വെള്ളമായി.
അപ്പോൾ എന്താ ഇതും കൂടി ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ആഴ്ചയോടെ ദൈവം എന്താ വിചാരിക്കണോ കറണ്ട് അടുത്ത ആഴ്ചയോടെ കിട്ടുമെന്ന് നമ്മൾ വിചാരിക്കണോ. അപ്പോൾ അടുത്ത ആഴ്ചയോടെ നമുക്ക് എന്തായാലും നമ്മുടെ വീടിൻ്റെ പണി, നമ്മുടെ 6 വർഷത്തെ നമ്മുടെ സ്വപ്നം അത് ഇങ്ങനെ എങ്ങനെ പറയുക സാധിച്ചു എന്ന് തന്നെ പറയാം. പിന്നെ മുകളിലൊരു കാര്യം കൂടി ചെയ്തിട്ടുണ്ട്. മായോ അയ്യോ എന്തൊരു വൃത്തി, എന്തൊരു വൃത്തി താഴേക്ക് കാണിച്ചു കൊടുക്കുക. ഇവിടെയൊക്കെ അടിച്ച് വൃത്തിയാക്കി ഇട്ടതാണ് കേട്ടോ, ഫുള്ളടിച്ച് വൃത്തിയാക്കി. ഇനി ഇതിൻ്റെ മുകളിൽ പെയിൻ്റ് അടിക്കണ്ടോ?
ആ, ഇതിന് മേലെ അടിക്കണല്ലോ.
അടിക്കണം.
ഇതൊക്കെ കൊണ്ടുവരണല്ലേ.
ഇതാ ഇതൊക്കെ നല്ല പോലെ വിണ്ടു അല്ലേ. ഇതാ ഇവിടെയൊക്കെ നോക്കി നോക്ക്, ഇതാ കണ്ടോ ഇവിടെയൊക്കെ വിണ്ടു പോയില്ലേ.
വെയിലിൻ്റെ ചൂടേ ചില്ലറയല്ലേ ഇനി. ഇങ്ങനെയുള്ള വെള്ളിച്ച ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ആ പുട്ടി അടിച്ചിരുന്നത്.
ഇപ്പം ഇതാ വെള്ളിച്ച കണ്ടില്ലേ.
പുട്ടി തേച്ചുകൊണ്ടാണ് ആ ഫിനിഷിങ് ആയി. എല്ലാ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ കൂടിക്കൂടി വരും ചിലപ്പോൾ.
ഞാൻ ഷീറ്റൊന്നും അടിച്ചിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കയറിയിട്ടില്ല കേട്ടോ, സത്യം പറയുക മുകളിലേക്ക് കയറിയിട്ടില്ല. ഇവർ ചെയ്യണത് എന്താ താഴത്ത് കൂടെ വന്ന് നിൽക്കുക. വല്ലാണ്ട് ഇത് ഈ പുട്ടിയുടെ അല്ല പൊടി അലർജി കാരണേ കുറേ കഴിയുമ്പോൾ ഇങ്ങനെ ശ്വാസം മുട്ടൽ വരുന്ന പോലെ തോന്നുള്ളൂ. ആ ഇവിടെ അടിപൊളി. നമ്മുടെ വാതിൽ കണ്ടോ നിങ്ങൾ? ഇതാ ഓ വാതിലിൻ്റെ കളറ് മാറിക്കോക്ക്.
വെയിലേ തീ പോലുള്ള വെയിലല്ലേ എനിക്ക് തട്ടണ്.
ഇതാ നമ്മുടെ വാതിൽ കണ്ട. നമുക്കൊരു ഗുണം പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ തുണി തിരുമ്പിയ ഇത് കൂടെ ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ നിരത്തി നിരത്തി ഇടുക. ഈ പൈപ്പ്
പോളി കാർബൺ ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ ചീച്ചാണിത്. ഇതൊക്കെ കുടിയിരിപ്പിൻ്റെ മുന്നേ നമ്മൾ പറഞ്ഞിട്ടുണ്ടാണല്ലോ.
ഈ പൈപ്പ് ആ പറഞ്ഞിരുന്നു. ഈ പൈപ്പ് ഒക്കെ പിന്നെ നമ്മൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇത് ഇതാ പെയിൻ്റ് അടിച്ചു കേട്ടോ. പെയിൻ്റ് അടിച്ചിട്ടില്ലെങ്കിൽ തുരുമ്പ് പിടിക്കുമെന്ന് പറഞ്ഞപ്പോൾ വേഗം പെയിൻ്റ് അടിച്ച് വെച്ച്. ഇനി ഇതെടുത്തിട്ട് ഇതാ ഇത് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല തോന്നുന്നുണ്ട് ഞാൻ. ഇതാ ഈ ടാങ്കൊക്കെ നമ്മുടെ ആദ്യത്തെ ടാങ്കായിരുന്നു കേട്ടോ, താഴെ നമ്മൾ വെച്ചിരുന്നത്. അതെടുത്തപ്പോൾ ഇതിൻ്റെ മുകളിൽ വെച്ച് ഇതാ വെള്ളം. ആ നാളെ അവർ മുകളിലേക്ക് കയറ്റി വയ്ക്കുമോ?
കഴിഞ്ഞില്ലേ?
ആ അപ്പം ഇനി വെള്ളം നിറയ്ക്കണ്ടല്ലോ.
ചെയ്യണ്ട എപ്പോഴറിയില്ല. വെള്ളം നിറക്കട്ടെ.
അപ്പോൾ ഇതാ വെള്ളം ഇനി കുറച്ചേ ഉള്ളൂ. പിന്നെ അത് അവരുടെ പ്ലംബിങ്ങിൻ്റെ കുറച്ച് പണികൾ ഇത് അതുവരെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, അത്ര വരെ ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി നാളെ ഇതിൻ്റെ സ്ഥാനം ഇവിടെ മുകളിൽ നിൽക്കൂലേ.
അതാ പൈപ്പ് കെട്ടിയിരിക്കണേ, അത് അയച്ചു വിട്ടിട്ടുണ്ട്. ആ പൈപ്പ് താഴത്തേക്ക് വീഴുള്ളൂ.
എന്താ വീടോളം ഉയരം വന്നിക്കണ വാഴകൾ നോക്കിയൊക്കെ കണ്ടോ അല്ലേ?
വീടെന്നല്ല, വീടിൻ്റെ മേലേക്ക് എത്തിയില്ലേ ഇപ്പോൾ.
ആ അതന്നെ പറയണത്, നല്ലൊരു കൊല ഉണ്ടാവുന്നുണ്ട് കണ്ടില്ലേ, കണ്ടോ, നല്ലൊരു കൊല ഉണ്ടാവുന്നുണ്ട്. ഉണ്ടാവട്ടെ ഉണ്ടാവട്ടെ. ആകെ സങ്കടം എന്താണെന്നറിയോ, നമുക്ക് ഇവിടേക്ക് എന്തെങ്കിലും ചായപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുക്കുമ്പോൾ ഈ വാഴകളൊക്കെ പോവും. ഇതാണെങ്കിലോ വേനൽക്കാലമായി കഴിഞ്ഞാലേ നമുക്ക് കായ്ക്ക് ആവശ്യത്തിനുള്ള വാഴ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ടാവും. നമ്മുടെ വീട് സ്ഥിരം കാണുന്ന കൂട്ടുകാർക്കറിയില്ലേ, അപ്പോൾ അത് കുറേ ഉണ്ടാവും. ഇതാണ്ടോ ഈ കയ്യിൽ നിൽക്കണുണ്ടോ, ഇതെന്താ, ഇത് നമ്മുടെ വീട്, ഇത് നമ്മുടെ വീട്.
എന്തേ
കൈ അകലാണ് കേട്ടോ, കണ്ടില്ലേ, ഇത്ര അകൽച്ചയുള്ളൂ. എന്താ നമ്മുടെ വണ്ടികളൊക്കെ നിൽക്കണുണ്ടോ, ഇത്രയേ ഉള്ളൂ. നമ്മുടെ പപ്പുവിൻ്റെ സൗണ്ട് കേട്ടിട്ട് കുറയ്ക്കാൻ തുടങ്ങി. എന്താ ഇതൊക്കെ നമ്മളെ ഏട്ടൻ്റെ പണി എന്താ സാധനങ്ങൾ അന്ന് ഇവിടെ നിന്ന് മുകളിലേക്ക് കൊണ്ടുവന്നിട്ടാട്ടോ.
ഇപ്പോൾ വരടാ.
ഇനി താഴേക്ക് ഇത് വേണം, ആവശ്യമുണ്ടല്ലേ ഏട്ടാ. അപ്പോൾ അത് അഴിച്ചിട്ടില്ല. ഇതൊക്കെ ടാർപ്പായൊക്കെ കെട്ടിയിട്ടാണ് പണിയെടുത്തിരുന്നത്. പിന്നെ നമുക്ക് കുറച്ച് ടൈല് ബാക്കിയുണ്ട് കേട്ടോ, കുറച്ച് ഇതാ ഇതും ഇത്ര ഒരു ബോക്സ് ടൈലുകൾ ബാക്കിയുണ്ട്, അതിവിടെ വെച്ചിട്ടുണ്ട്. നമ്മുടെ കറ്റാർവാഴ പൂത്തതിൻ്റെ കണ്ടില്ലേ,
തറവാട്ടിലിട്ടല്ലേ അത്? തറവാട്ടിൽ
അവിടെ ഇടാനാണ് അനിയൻ ഒഴിവുള്ള സമയത്ത്. ഇതാ കറ്റാർവാഴ ഉണ്ടോ പൂത്തതിൻ്റെ, ഇതാ കണ്ട കറ്റാർവാഴ പൂത്തതിൻ്റെ. ഓ കുറച്ചേരം ഇരിക്കട്ടെ ഞാൻ.
എന്താണല്ലേ വാഴയിലേക്ക് വെള്ള കളറായിരുന്നു.
എന്ത്
വാഴയിലേ വെള്ള കളറായിരുന്നു അറിയാ.
ആ വാഴയിലേക്ക് വെള്ള കളറായിരിക്കണു പൂവാ. എനിക്കെന്താണെന്നറിയില്ല, ഈ പൊടി വല്ലാണ്ടിതാവുമ്പോഴേ
ഓടിൻ്റെ മേലേക്ക് എത്തിയിട്ടുണ്ടോ? ഓടിൻ്റെ മേലേക്ക് എത്തിയില്ല, അപ്പുറത്തേക്ക് എത്തിയിട്ടില്ല.
ഈ പുട്ടി അടിച്ച ഭാഗവും പ്രൈമർ അടിച്ച ഭാഗവും രണ്ടും രണ്ട് വ്യത്യാസമുണ്ട് അല്ലേ.
അതുണ്ടാവില്ലാണ്ടിരിക്കുക പിന്നെ പൊട്ടിയടിച്ച് കഴിഞ്ഞാൽ കാണാൻ ഭയങ്കര ഭംഗിയല്ലേ. അതിൻ്റെ കരവും കാര്യങ്ങളൊക്കെ ഭയങ്കര ഫിനിഷിങ് ആയിരിക്കും.
ഇതാ കണ്ടോ, ഇതാ അതൊക്കെ ഇനി വെള്ളം ഒഴിച്ചിട്ട് വൃത്തിയാക്കണം. പിന്നെ നമ്മുടെ സത്യം പറയാച്ചാലേ നമ്മുടെ വീട് എന്നുള്ള സ്വപ്നം ഇത്രയും ആയതിലില്ലേ കുറേ പങ്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട് കേട്ടോ. കുറേ പങ്ക് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പങ്കുണ്ട് കേട്ടാ. കാരണം നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ടുള്ളതും കൊണ്ടാണ് നമ്മൾ കുറേ ഇപ്പോൾ കുറച്ച് ബാധ്യതകൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിലും കൂടി നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും കൊണ്ട് നമുക്ക് ചെറിയ രീതിയിലെങ്കിലും ചെറിയ രീതിയിലത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്.
കൊച്ചുട്ടി നോക്കി കയറ്.
എന്താണ് കയറി കിടക്കാരാത്രേ?
ഓ കിടക്കാൻ എവിടെ സ്ഥലമില്ല, മേത്ത് പൊടിയാവും. അതിലങ്ങനെ ആ പൊടിയാണ്.
ചെയ്യാൻ പറ്റിയത് കേട്ടോ.
കുട്ടിയുടെ പൊടിയാണ്.
അപ്പോഴേ നമ്മുടെ കിച്ചുട്ടനില്ലേ, കിച്ചുട്ടൻ സൈക്കിളിൽ നിന്ന് വീണിട്ടാണ് കാലിൻ്റെ ഈ ഒരു ഭാഗേ ഒരു നീലിച്ച കളറുണ്ട് കേട്ടോ. അപ്പോൾ ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു എക്സ്റേ എടുക്കണം എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ ആദ്യം ഇവിടെ ഒരു ഡോക്ടർ ഗവൺമെൻറ് ഹോസ്പിറ്റലിലത്തെ ഡോക്ടറെ കണ്ടു, അപ്പോൾ എക്സ്റേ എടുക്കണം പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ വേറെ ഡോക്ടറെ ഗവൺമെൻറ് തന്നെ കാണിച്ചിട്ടാണ്. അപ്പോൾ അവരും അതാ പറഞ്ഞത്, ഇനിയിപ്പോൾ അവനെ എക്സ്റേ എടുത്തിട്ട് നോക്കണം, കുട്ടിക്ക് കാലിന് നല്ല വേദന ഉണ്ട്. പിന്നെ അവൻ്റെ ഒരു പല്ലാണ് പറഞ്ഞു വെച്ചാൽ പല്ല് വേദനയായിട്ട് കുറേ കുട്ടി പല്ല് വേദനയും കൊണ്ട് നടന്നു കേട്ടോ. ഇപ്പോൾ കാല് വേദനയെന്ന് പറയുന്നുണ്ട്. ഇതാണ് നമ്മളെന്തെങ്കിലും ഒന്ന് ഇങ്ങനെ ചെയ്യാൻ നിൽക്കുമ്പോഴേക്കും വേറെ എന്തെങ്കിലുമൊക്കെ തിരിച്ചിലുകൾ വരും പോലെ ഏട്ടാ.
അത് വരും.
നീ പോ
ഏ
വീട്ടിൽ പോവാന്ന്.
ഓ എന്നാ പോവാ.
ഇതാണ്ടോ അച്ചുട്ടി ആദ്യം പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഇവിടെ കിടക്കില്ലാന്ന്. അവൾ പഠിക്കാൻ മാത്രം, അച്ചുട്ടിക്ക് ഇവിടെ നിൽക്കണതേ ഇഷ്ടമല്ല.
ചട്ടിക്കൊന്നും ഇവിടെ നിൽക്കണതേ ഇഷ്ടമല്ല.
നിൽക്കാനൊക്കെ ഇഷ്ടമാണ്.
ആ കിടക്കാൻ ഇഷ്ടമല്ല അല്ലേ?
പിന്നെന്താ വരുമ്പോഴേക്ക് പോവുക അറിയണ്.
പിന്നെ
എന്താ ഈ ഇതിനെ അടിക്കാൻ
ഏ മണടിക്കേ പിന്നെ ഭയങ്കര ശ്വാസം മുട്ടല്ലേ. ഔ
അവൾക്ക് ശ്വാസം മുട്ട്, അവൾക്ക് അവളുടെ കുഞ്ഞച്ഛനെ കാണാതെ ഇരിക്കാൻ പറ്റില്ല കേട്ടോ. അവൾ കുഞ്ഞച്ഛൻ്റെ കുട്ടിയാണേ. എന്താ കുഞ്ഞച്ഛനെ എല്ലാവരുടെയും കുട്ടിയാണ് കൂടുതൽ. ഓ വയ്യ.
ശരി, മതി മതി മതി, മറിച്ചിട്ടുണ്ട് തന്നെ.
അപ്പോൾ കിച്ചുവിനെയും കൊണ്ട് പോകണം ആശുപത്രിക്ക്. നാളെ ഇല്ല കേട്ടോ, നാളത്തെ കൂടി ക്ലാസ് ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. ഇപ്പോൾ മരുന്ന് കഴിച്ചപ്പോൾ ചെറിയൊരു വേദന ഉണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലും ചതവോ കാര്യങ്ങളോ ഉണ്ടോയെന്ന് അറിയില്ലല്ലോ. നമുക്കിവിടേക്കൊരു ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ചെല്ലിക്കൽ, ഞങ്ങളുടെ ഇവിടെ കോങ്ങാട് ചെല്ലിക്കൽ ഹോസ്പിറ്റലിൽ എന്താ എക്സ്റേയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അത് എന്നാ ഉള്ളതെന്നൊന്നും അറിയില്ല കേട്ടോ, ദിവസം ഉണ്ടോയെന്നും അറിയില്ല. എന്തായാലും ഒന്ന് പോയി നോക്കണം. അങ്ങനെ ഒരു വശത്തു കൂടെ ആ ഒരു ഓരോ ടെൻഷനുകളും കൂടെ വേറൊരു വശത്തു കൂടെ പോകണു, ആശുപത്രിക്ക് തിരക്കും കാര്യങ്ങളും ഇല്ലേട്ടാ. വീട് പണി വേറൊരു തിരക്കിൽ കൂടെ പോകണു. ജീവിതമല്ലേ ഇങ്ങനെ ഇങ്ങനെ ഒഴുകി ഒഴുകി പോകും.
നാളെ നേരത്തെ സ്കൂളിൽ പോണം.
എന്തിന്
ഓ ആയിക്കോട്ടെ,
നാളെ വെള്ളിയാഴ്ച.
അച്ചു കയ്യിൽ കറുപ്പ് ട്യൂട്ടക്സ് ഒക്കെ ഇട്ടേക്കണല്ലോ. ഇന്ന് എന്ത് തോന്നി? അല്ലെങ്കിൽ അതൊന്നും ഇടലില്ല.
ഫോട്ടോസ് കഴിഞ്ഞു.
ട്യൂട്ടക്സ് കഴിഞ്ഞോ?
കഴിയല്ല, ഫോട്ടോസ് ഇട്ടാ പോയി.
ആ ഇട്ടത് പോയി. അപ്പോഴേ നമ്മൾ പോട്ടെ കേട്ടോ, അവിടേക്ക് പോട്ടെ. ഞാനപ്പോൾ കുറേ പേര് പറഞ്ഞിരുന്നില്ലേ വീടിൻ്റെ വിശേഷങ്ങൾ കാണിക്കൂ, എന്താണ് മാറാത്തതെന്നൊക്കെ ചോദിച്ചപ്പോൾ എവിടെ ആ പണി കഴിയുമ്പോൾ പിന്നെ കുറേ പെട്ടികളുണ്ടാവും, ലാസ്റ്റൊക്കെ പാടെടുത്ത് കത്തിക്കാമല്ലോ.
കുറേ പെട്ടികൾ കിടക്കണം ഇവിടെ.
പിന്നെ ഏറ്റവും വലിയൊരു പ്രശ്നം വരുന്നത് കമൻറ്റിന് റിപ്ലൈ തരുന്നില്ല എന്നുള്ളതാണ്. അതാ എൻ്റെ ഒരു കാരണം ഞാൻ പറഞ്ഞിരുന്നു. എന്താ വെച്ചാൽ മൂന്ന് മക്കൾ ഞാൻ പറഞ്ഞല്ലോ, മൂന്ന് മക്കൾക്ക് പഠിക്കാൻ എൻ്റെ ഫോണാണ് ആവശ്യം. അപ്പോൾ അമ്മൂന് വർക്ക് വരുന്നതും അച്ചുവിന് വർക്ക് വരുന്നതും ഒക്കെ എൻ്റെ ഫോണിലാണ്. പകൽ സമയത്താണ് എനിക്കൊന്ന് ഫോൺ എടുക്കുക. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞിരുന്നല്ലോ, നമ്മുടെ ഇവിടെ പണിയെടുക്കുന്ന സമയത്ത് അവർക്ക് ഫുഡ് കൊടുക്കണമെന്ന് നമ്മൾ ഇതുവരെ കൊടുത്തു വന്നു. ഇനി പെട്ടെന്ന് നമ്മൾ ഭക്ഷണം കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ
കഴിയാറായി. എന്തായാലും ഒരു ഒന്നൊന്നര ആഴ്ച ഇതൊക്കെ തീരുമാനമാവും.
ഒക്കെ ചെയ്യുമ്പോൾ പ്രാർത്ഥിച്ച എല്ലാവരോടും ഒരുപാട് നന്ദി. നിങ്ങളൊക്കെ ഇതൊക്കെ തന്നെയാണല്ലോ കാണാൻ ആഗ്രഹിച്ചത്. ഇനിയിപ്പോൾ നമ്മൾ എന്താ ചിലവർ പറയും, നമ്മൾ പറയുമ്പോൾ എൻ്റെ അറിവില്ലായ്മയാവും. നമ്മൾ ഞാൻ പറയാറില്ലേ, നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തൊന്നും ഇറങ്ങില്ല, നമ്മൾ നമ്മുടെ ഈ ലോകമായിട്ട് നടക്കണതാണ്. ഇനി അറിവില്ലായ്മ കൊണ്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ക്ഷമിക്കുകയല്ലേട്ടാ.
എന്തപ്പോൾ ഇനി വായത്തോന്നി വല്ലതും പറഞ്ഞു.
അല്ല പറയുക എന്താ ഇപ്പം ഇന്നത്തെ വീഡിയോയിലൊക്കെ അമ്മേനെയൊക്കെ പറ്റി ഇങ്ങനെ പറയുമ്പോൾ ഓരോന്ന് പറഞ്ഞപ്പോഴേ അതിന് പറഞ്ഞപ്പോൾ വിവരമില്ലായ്മ പറയാണ്. എനിക്ക് എൻ്റേതായ കാഴ്ചപ്പാട്, എനിക്ക് സത്യം പറയുക വെച്ചാൽ
അവനവൻ്റെ അമ്മേനെ അവനവൻ്റെ അമ്മയെ നോക്കണമെന്ന് പറഞ്ഞത് വിവരമില്ലായ്മയാണ്.
അല്ല എന്താ വെറുതെ വർത്തമാനം പറയുകയാണ് എന്നൊക്കെ പറയുമ്പോൾ പറയുക, എനിക്ക് എല്ലാവരുടെ പോലെ ലോകപരിചയമോ ഒന്നുമില്ല. ഞാൻ എൻ്റേതായ ഒരു കാഴ്ചപ്പാടിൽ ചിന്തിക്കണതാണ്. എനിക്കും അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഓരോരുത്തർ അമ്മമാരങ്ങനെ ചെയ്യുമ്പോൾ എന്താ എൻ്റെ അമ്മേനെ അങ്ങനെ ചെയ്യുമോ അല്ലെങ്കിൽ ഇവരങ്ങനെ ചെയ്യുമോ ഞാൻ ചിന്തിച്ച് പോകാറുണ്ട് കേട്ടോ. എനിക്ക് നമുക്ക് അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ കൂടെ ജീവിക്കുന്ന ആൾക്കാരാണ്.
അല്ല, മറ്റേ ടാങ്ക് ടാങ്ക് ഇതല്ലേ ഉള്ളൂ. അപ്പൊ ഈ ടാങ്ക് ഇതിൽ ഒഴിക്കുമ്പോഴല്ലേ വേറെ ടാങ്ക് വാങ്ങുമോ?
അപ്പോൾ ലേട്ടാ ഇനി അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും വിഷമമായി തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മൾ സോറി പറയണു. അപ്പോൾ പ്രാർത്ഥിച്ചവർക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. നാളെ കാണാലോ.